കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ കാര്യം തന്നെ, വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന അവഗണിക്കുന്നു, മറുപടിയില്ല എന്ന്. അങ്ങനെ അവഗണിക്കേണ്ട കാര്യമാണോ വെള്ളാപ്പള്ളി പറഞ്ഞത്?
അല്ല, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ശ്രീ ജയപ്രകാശ് സാർ പറഞ്ഞ പോലെ ജയപ്രസാദ് സാർ ഇക്കാര്യത്തെക്കുറിച്ച് ആധികാരികമായി പഠിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് അതിൽ ഈ ജാതി ഇക്വേഷനും മതപരമായ കാര്യങ്ങളും അതൊക്കെ അദ്ദേഹം പറഞ്ഞത് ആധികാരികമായ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ഈ പത്രസമ്മേളനത്തിൽ രണ്ട് ദിവസം അടുപ്പിച്ച് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയും പുതിയ കാര്യങ്ങൾ പറയുകയും ചെയ്ത പല കാര്യങ്ങളുണ്ട്. അതിൽ അതിന് മറുപടി അർഹിക്കുന്നില്ല എന്നും അല്ലെങ്കിൽ അതിന് മറുപടി വേണ്ട എന്നും അത് ജനങ്ങൾ ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞതാണെന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ അതിൽ നിന്നൊരു ഒളിച്ചോട്ടമാണ്. നമ്മൾ ചർച്ച ചെയ്യാൻ തയ്യാറാവണമല്ലോ. നമ്മളൊരു സമുദായ സംഘടനയെ ആ സമുദായ സംഘടനയുടെ വോട്ട് തേടുകയും അവരുടെ സഹായം തേടുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രീയം ഉള്ള ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അതിലെ ഒരു നേതാവ് പറയുന്ന കാര്യത്തെ നമ്മൾ എന്തിനാണ് ചർച്ച ചെയ്യാൻ മടിക്കുന്നത്? എന്തിനാണ് ചർച്ച ചെയ്യണം? അദ്ദേഹം ഉന്നയിച്ച ഒരു വിഷയമൊന്നും അല്ല, അദ്ദേഹം ഉന്നയിച്ച പല വിഷയങ്ങളുണ്ട്, വളരെ ഗൗരവതരമായ വിഷയങ്ങളുണ്ട്. ആ ഗൗരവതരമായ വിഷയങ്ങൾ Kerala ത്തിലെ ജനങ്ങൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞിട്ടുള്ളതൊന്നുമല്ല. അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ ആവില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് അങ്ങനെ പറഞ്ഞു ഒഴിയാൻ പറ്റില്ല. അദ്ദേഹം ഉന്നയിച്ച പല വിഷയങ്ങൾ, ഉദാഹരണത്തിന് ഈ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുപത് വർഷത്തെ Kerala, അറുപത് വർഷത്തെ Kerala, ഒരു അൻപത് വർഷത്തെ Kerala, അൻപത് വർഷത്തെ Kerala ത്തിൽ ഈ തരത്തിൽ നടന്നിരിക്കുന്ന, ഭരണപരമായി നടന്നിരിക്കുന്ന സമുദായങ്ങൾക്കും മതവിഭാഗങ്ങൾക്കും കൊടുത്തിരിക്കുന്ന അനർഹ അനർഹമായ ആനുകൂല്യങ്ങൾ, അനധികൃതമായ ആനുകൂല്യങ്ങൾ ഇപ്പോഴും തുടരുന്ന, ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ തുടങ്ങി വെച്ചത് ഇപ്പോഴും തുടരുന്ന ആനുകൂല്യങ്ങൾ, ഈ ആനുകൂല്യങ്ങളൊക്കെ ഇനിയും വേണ്ടതാണോ എന്ന് പോലും ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ഈ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ച ആ വിഷയം ആ വിഷയം സാമാന്യ ജനങ്ങളുടെ പ്രശ്നമാണ്. സാമാന്യ ജനങ്ങൾ ചോദിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ വിവാദമാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ അതിന് ഗാഠമായി പറയുന്നില്ലെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം പറയാം. ഒന്ന്, സംവരണം എത്ര കാലം തുടരണം, ആർക്ക് തുടരണം, എങ്ങനെ തുടരണം, ഏതായിരിക്കണം അതിന്റെ മാനദണ്ഡം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് സബ്സിഡികൾ, അതുപോലെ തന്നെയാണ് സമ്മാനങ്ങൾ. നമ്മൾ ഈ പറയുന്ന കിറ്റുകൾ എന്നൊക്കെ പറയുന്ന സമ്മാനങ്ങളാണ്, താൽക്കാലികമായിട്ടും ഒക്കെയുള്ള സൗജന്യങ്ങളും സമ്മാനം, ഇതൊക്കെ എത്ര കാലം തുടരണമെന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. ഇതിനൊക്കെ പറഞ്ഞ് ഈ കമ്മീഷൻ വേണ്ടതാണ്. എല്ലാ കാര്യത്തിലും, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയിരിക്കുന്നത് അർഹതപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണോ, അത് ഇനിയും തുടരേണ്ടതുണ്ടോ, ആ സ്റ്റാറ്റസിൽ തന്നെ തുടങ്ങിയ കാലത്ത് ഉള്ള സ്റ്റാറ്റസിൽ തന്നെയാണോ ഇപ്പോഴും ഉള്ളത്? അങ്ങനെയാണെങ്കിൽ ഒരു വലിയ പരാജയമല്ലേ? നമ്മൾ പുതിയ നയം നയം കണ്ടുപിടിക്കേണ്ടതില്ലേ? തുടങ്ങിയ കാലത്തുള്ള അവസ്ഥ തന്നെ ഇപ്പോഴും തുടരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം ഒരേ കാര്യം തുടരുന്നെങ്കിൽ അതുകൊണ്ട് ഫലമില്ലെങ്കിൽ നമ്മൾ പുതിയ കാര്യം കണ്ടുപിടിക്കണം. അങ്ങനെയല്ല, തുടങ്ങിയ കാലത്തിൽ നിന്ന് ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിലപാടുകളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കേണ്ടതും അന്വേഷിക്കേണ്ടതും തന്നെയാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഭാഷയുടെയോ അദ്ദേഹത്തിന്റെ ശരീരഭാഷയുടെയോ അങ്ങനെയൊക്കെയുള്ള, ഇപ്പോൾ ശരീരഭാഷയൊക്കെയാണല്ലോ ആൾക്കാർ ആൾക്കാർ നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭാഷയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ തള്ളിക്കളയേണ്ട ആവശ്യമില്ല. മറുപടി അർഹിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
അദ്ദേഹം നടത്തി ഇപ്പോൾ ജയപ്രസാദ് സാർ പറഞ്ഞതുപോലെ ഏത് കാലത്ത് ആര് ഭരിച്ചാലും ശരി, എൽ ഡി എഫ് ഭരിച്ചാലും ശരി, യു ഡി എഫ് ഭരിച്ചാലും ശരി, വിദ്യാഭ്യാസ വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഇപ്പം അടുത്തിടയ്ക്കാണ് അതിന് മാറ്റം വന്നിരിക്കുന്നത്. ആരാണ് റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ആരാണ് വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ഈ കാര്യങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതിലൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്. ഇത് അറിഞ്ഞോ അറിയാതെയോ ഏതോ തരത്തിൽ നടക്കുന്ന ചില ഡിവിഷനുകൾ നമ്മുടെ ഭാഗത്തുണ്ട്. വോട്ടർമാർക്കിടയിൽ നേരത്തെ പറഞ്ഞ ധ്രുവീകരണം, മതപരമായ ധ്രുവീകരണം എന്നല്ല, ജാതി ഏറ്റവും അതിഭീകരമായ രീതിയിൽ ജാതി അടിസ്ഥാന തലത്തിൽ ഈ വിലപേശലിന്റെ ഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിനൊക്കെ അതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തേണ്ടതുണ്ട്, പഠിക്കേണ്ടതാണെങ്കിൽ പഠിക്കേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി പറഞ്ഞുള്ള കാരണങ്ങളൊന്നും നമ്മൾ നിഷേധിക്കേണ്ടതല്ല. എനിക്കതിനകത്ത് ഏറ്റവും കൗതുകകരമായി തോന്നിയ കാര്യം, പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ ഇക്കാര്യങ്ങളിലൊക്കെ സത്യസന്ധതയോടുകൂടി സത്യം എന്താണെന്ന് തിരിച്ചറിയുവാൻ വേണ്ടി പ്രവർത്തിക്കേണ്ട, പ്രയത്നിക്കേണ്ട, സമൂഹത്തിനെ ബോധവൽക്കരിക്കേണ്ട മാധ്യമപ്രവർത്തകർ അദ്ദേഹവുമായി പത്രസമ്മേളനത്തിൽ ഡിസ്പ്യൂട്ട് ചെയ്യുകയാണ്. അതെന്താ ചെയ്യുന്നേ? അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ പത്രപ്രവർത്തകനെ നിങ്ങൾ തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേസ് കൊടുക്കണം. പത്രപ്രവർത്തക യൂണിയൻ ഉണ്ടല്ലോ, അങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ. പത്രപ്രവർത്തകന്റെ മേല് തീവ്രവാദം ആരോപിച്ച് അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം ആരോപിച്ച് പോലീസ് കേസെടുത്ത സമയത്ത് പത്രപ്രവർത്തക യൂണിയൻ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. കേസ് കൊടുക്കണം, നമുക്ക് കേസ് കൊടുക്കാമല്ലോ. പക്ഷെ അവിടെ അദ്ദേഹത്തെ തകർക്കാനോ അദ്ദേഹത്തിനെ എതിർക്കാനോ വേണ്ടിയുള്ള ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാക്കുന്നതൊക്കെ വലിയ ആക്ഷേപകരമായ കാര്യമാണ്. പിന്നെ അദ്ദേഹം ഉയർത്തിയ പല വിഷയങ്ങളിൽ ഒരു കാര്യമുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, പല നേതാക്കന്മാരും എൻ്റെ അടുത്ത് വന്ന് എൻ്റെ എൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുകയും ഒക്കെ ചെയ്ത ശേഷം അവരിങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളിൽ ഞാൻ എൻ്റെ മാന്യത കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് പൈസ വാങ്ങിപ്പോയപ്പോൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്, ഇതൊക്കെ എന്തൊരു ഭീകരമായ ഒരു രഹസ്യം വെളിപ്പെടുത്തലാണ്. ഒരു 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 സംഘടന, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെ രാഷ്ട്രീയ സംഘടന ഒരു ഒരു ധന കയ്യിലുള്ള ഒരാളിൽ നിന്ന് ധനം വാങ്ങുവാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ ഉറപ്പുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങളോ അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ലേ?
ശരി
പുറത്തു വരട്ടെ, ചർച്ച ചെയ്യട്ടെ, ഓപ്പണായി ചർച്ച ചെയ്യട്ടെ ഇത്തരം കാര്യങ്ങൾ. കഴിഞ്ഞ അൻപത് വർഷത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ അതേ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ അൻപത് വർഷത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിരി നടത്തിയിരിക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള വിഭജനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു ധവളപത്രം തന്നെ നടത്തട്ടെ, പുറത്തു വരട്ടെ, നമുക്ക് വ്യക്തമാകും, കാര്യങ്ങൾ വ്യക്തമാവട്ടെ. ഒളിച്ചോടുകയല്ല വേണ്ടത്, ചർച്ച ചെയ്യുക തന്നെയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി.